കോൺഗ്രസ് വല്ലച്ചിറ മണ്ഡലം കമ്മിറ്റി വല്ലച്ചിറ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ ധർണ നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറി ടി.എം. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓസ്ട്രേലിയയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് കേരളത്തിന്റെ ജനസംഖ്യയേക്കാൾ താഴെയാണ്. ഏകദേശം 2 കോടി 67 ലക്ഷം ആളുകളാണ് ഓസ്ട്രേലിയയുടെ ജനസംഖ്യ എന്ന് പറയുന്നത്. ആ ഓസ്ട്രേലിയ ഒളിമ്പിക്സിൽ നാലാം സ്ഥാനത്താണ്. ഇങ്ങനെ ഫ്രാൻസ് ആയാലും ഇറ്റലി ആണെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ തന്നെ ലോകത്തെ വികസിത രാജ്യങ്ങളാണ് ഒളിമ്പിക്സിൽ മെഡൽ വേട്ടകളിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. അപ്പോൾ രാജ്യം വികസിക്കുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ജനങ്ങൾ കായികമായി ഉണരുക, വികസിക്കുക എന്നത് കൂടിയാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് വല്ലച്ചിറ പഞ്ചായത്ത് ഭരിക്കുന്ന സിപിഎം എന്ന് പറയുന്ന പാർട്ടിയുടെ കെടുകാര്യസ്ഥതയുടെ, മൗനത്തിന്റെ, അവധാനതയില്ലായ്മയുടെ, അലംഭാവത്തിന്റെ വലിപ്പം, വ്യാപ്തി നമുക്ക് വ്യക്തമാകുന്നു. ഈ പ്രദേശത്ത് നമുക്കറിയാം, സാധാരണ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രൗണ്ടിന്റെ, ഈ സ്റ്റേഡിയത്തിന് ആവശ്യമായ 85 ലക്ഷം രൂപ സ്വരൂപിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ 85 ലക്ഷം രൂപ മുടക്കി ഒരു സ്റ്റേഡിയം നിർമ്മിക്കുമ്പോൾ നമുക്കതിന് ഭാവനയുള്ള ആളുകൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കണം. ആ വാങ്ങുന്ന സ്ഥലം അവിടേക്ക് ജനങ്ങൾക്ക് മുഴുവൻ, ഈ വല്ലച്ചിറ പഞ്ചായത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു പ്രദേശമാണോ? ആ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മക്കൾ, അവർക്ക് കായികമായി പരിശീലനം നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ അവിടെ ഒരുക്കാൻ കഴിയുമോ എന്നതൊക്കെ പരിഗണിച്ചും പരിശോധിച്ചും വേണം ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ.
വല്ലച്ചിറ മിനി ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥ പഞ്ചായത്ത് പ്രസിഡന്റും എൽഡിഎഫ് ഭരണസമിതിയും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. മണ്ഡലം പ്രസിഡന്റ് സിജോ ഇടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഏകദേശം 55 ലക്ഷം രൂപയോളം ചെലവിട്ട് ആ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാക്കി. ഈ സമയത്തൊക്കെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ പ്രവർത്തകരുമൊക്കെ തന്നെ ഈ നിർമ്മാണ പ്രവൃത്തി അശാസ്ത്രീയമാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്തുകൊണ്ടെന്നാൽ ഭൂമിശാസ്ത്രപരമായി ഈ ഗ്രൗണ്ട് വളരെ വീതി കുറവും നീളം കൂടുതലുമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഈ ഗ്രൗണ്ടിനുള്ളത്. ആയതിനാൽ തന്നെ ഈ ഗ്രൗണ്ടിന് ഉതകുന്ന തരത്തിലായിരിക്കണം അതിന്റെ സ്റ്റേഡിയം അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണം എന്നുള്ളത് അന്നും ഇന്നും എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെ ഫുട്ബോൾ കളിക്കാൻ മാത്രം മതി അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ മാത്രം മതി എന്നൊക്കെയായിരുന്നു അവകാശവാദമെങ്കിലും ഇന്ന് ഒരു ഫുട്ബോളോ ഒരു ക്രിക്കറ്റോ നല്ല രീതിയിൽ ഒരു ടൂർണമെന്റ് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസരം ഈ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തായിട്ട് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക.
കെ രവീന്ദ്രനാഥ്, ബെന്നി തെക്കിനിയത്ത്, ജയരാജ് നടുവിൽ, രാമൻകുട്ടി master, P T. Antony, P S. Kumar, Thomas P D., Shaju Pellissery, Madhusoodanan CS., Varghese Cheenath, Wilson PA., Roy Padikkala, Vijayan Kalarikkal എന്നിവർ സംസാരിച്ചു.